ഗണിത ശാസ്ത്രമേള ഹൈസ്കൂൾ വിഭാഗം ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാം. എന്തൊക്കെയാണ് വേണ്ടത്? ചോദ്യങ്ങൾ വേണം, ഉത്തരങ്ങൾ വേണം, പിന്നെ ആ ഉത്തരത്തിലേക്ക് വളരെ വേഗത്തിലെത്താനുള്ള വഴിയും വേണം. തുടങ്ങാം. ഒരു AP-യുടെ ഏഴാം പദം 23ഉം 14-ാം പദം 44ഉം ആയാൽ 21-ാം പദം കാണുക. AP എന്ന് പറഞ്ഞാൽ അരിത്മെറ്റിക് പ്രോഗ്രഷൻ അല്ലെങ്കിൽ അരിത്മെറ്റിക് സീക്വൻസ്, സമാന്തര ശ്രേണി. അതിന്റെ ഏഴാം പദം 23 തന്നിട്ടുണ്ട്, 14-ാം പദം 44 തന്നിട്ടുണ്ട്. 21-ാം പദം ഇതത്ര ബുദ്ധിമുട്ടില്ല. എന്ന് വെച്ചാൽ 7-ൽ നിന്ന് 14-ൽ നിന്ന് 21-ലേക്കാണ്. അപ്പൊ ഒരേ ദൂരത്തിലുള്ളത്, അതുകൊണ്ട് ആ പദങ്ങളും ഒരേ ദൂരത്തിൽ തന്നെ. 23-ൽ നിന്ന് 44, 23-ൽ നിന്ന് 21 ചാടിയാൽ 44 കിട്ടും. 44-ൽ നിന്ന് 21 ചാടിയാൽ മതി. 21-ാം പദം 65 ആണ്. 2x + 1, 2x - 3, x + 2, x + 5, x - 3 എന്നീ 5 പദങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിച്ചപ്പോൾ ആദ്യത്തെ 3 പദങ്ങളുടെ തുക 4x + 3ഉം അവസാനത്തെ 3 പദങ്ങളുടെ തുക 4x + 4ഉം കിട്ടി. എങ്കിൽ ആ ക്രമത്തിൽ മധ്യത്തിലുള്ള പദം ഏത്? അപ്പം ഇവിടെ ഇപ്പൊ 5 പദങ്ങൾ തന്നിട്ടുണ്ട്. ആ 5 പദങ്ങളും ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിച്ചു. അങ്ങനെ ക്രമീകരിച്ചപ്പോൾ അതിന്റെ നടുവിലുള്ള സംഖ്യ, നടുവിലുള്ള പദം എന്ത് ചെയ്തു? 3 പദങ്ങളുടെ തുക ആദ്യവും അവസാനവും എന്ന് പറയുമ്പോൾ ആ മൂന്നാമത്തെ പദം നടുവിലത്തെ പദമാണല്ലോ, അത് ആദ്യത്തേതിൽ കൂട്ടി രണ്ടാമത്തേതിൽ കൂട്ടി. അങ്ങനെ കിട്ടിയതാണ് 4x + 3ഉം 4x + 4ഉം. അതായത് ഇത് രണ്ടിലും എന്തുണ്ട്? നടുവിലത്തെ പദമുണ്ട്. ആ രണ്ടും കൂടെ കൂട്ടിയതിൽ നിന്ന് ഈ മൊത്തം പദങ്ങളുടെ തുക കുറച്ചാൽ എന്ത് കിട്ടും? നടുവിലത്തെ പദങ്ങളുടെ തുക കിട്ടും. അപ്പൊ നമുക്ക് ഇത് രണ്ടും കൂട്ടി നോക്കാം അല്ലെ? 4x + 3ഉം 4x + 4ഉം കൂടെ കൂട്ടിയാൽ 8x + 7, അതാണ് ഇതിന്റെ തുക. ഇനി ഇതൊന്ന് കൂട്ടി നോക്കാം. 2xും ആദ്യം x ഉള്ള പദങ്ങൾ 2x 2x x x x കൂട്ടിയാൽ 4 5 6 7x കിട്ടും. 8x-ൽ നിന്ന് 7x പോയാൽ 1x. അപ്പോൾ x plus ഇത് നമുക്കിവിടെ 7 കിട്ടിയിട്ടുണ്ട്. ഇനി സംഖ്യകൾ കൂട്ടി നോക്കാം. ഇവിടെ നെഗറ്റീവ് സംഖ്യകളുണ്ട്, പോസിറ്റീവ് സംഖ്യകളുണ്ട്. ആദ്യം പോസിറ്റീവ് കൂട്ടാം. 1 2 3 3 5 8. നെഗറ്റീവ് നെഗറ്റീവ് 3 നെഗറ്റീവ് 3 കൂട്ടിയാൽ നെഗറ്റീവ് 6. അതായത് 8-ൽ നിന്ന് 6 കുറച്ചാൽ 2 കിട്ടും. ആദ്യം കിട്ടിയത് x, പിന്നെ 2 കിട്ടി, അതായത് x + 2. ഇതാണ് നടുവിലത്തെ പദം.
അലീനയ്ക്ക് 7 കണക്ക് പരീക്ഷയിൽ കിട്ടിയ ശരാശരി മാർക്ക് 56%. എട്ടാമത്തെ പരീക്ഷയിൽ എത്ര മാർക്ക് കിട്ടിയാൽ ശരാശരി 60% കിട്ടും? ഇതത്ര ബുദ്ധിമുട്ടില്ല. ഈ എട്ടാമത്തെ പരീക്ഷ എന്ന് പറഞ്ഞാൽ 8 പരീക്ഷ, 8 പരീക്ഷയ്ക്ക് 60% എന്ന് പറയുമ്പോൾ 450 മാർക്ക്. ആ 450 മാർക്കിൽ നിന്ന് 7 കണക്ക് പരീക്ഷയിൽ 56 എത്ര കിട്ടും? 56 ഗുണിക്കണം 7, 392. അപ്പോൾ ഈ 450-ൽ നിന്ന് 392 കുറച്ചാൽ മതി, 88 ആണ് ഇതിന്റെ ഉത്തരം. 3 ലിറ്റർ വെള്ളം കൊണ്ട് ഒരു ഫ്രീസറിൽ 5 സെന്റിമീറ്റർ ഗുണിക്കണം 3 സെന്റിമീറ്റർ ഗുണിക്കണം 2 സെന്റിമീറ്റർ സൈസിൽ എത്ര ഐസ് കട്ടകൾ ഉണ്ടാക്കാം? 3 ലിറ്റർ, ഇതൊക്കെ സെന്റിമീറ്റർ ആണ്. അപ്പം ഐസ് കട്ടയുടെ വ്യാപ്തം എന്ത് വരുന്നുണ്ട്? 5 ഗുണിക്കണം 3 ഗുണിക്കണം 2, അതായത് 30 ഘന സെന്റിമീറ്റർ വരുന്നുണ്ട്. അത് ഈ 3 ലിറ്റർ ഹരിച്ചാൽ മതി. 3 ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ? 1 ലിറ്റർ 1000 ഘന സെന്റിമീറ്റർ ആണ്. 3 ലിറ്റർ 3000 ഘന സെന്റിമീറ്റർ. ആ 3000-നെ 30 കൊണ്ട് ഹരിച്ചാൽ എന്ത് കിട്ടും? 100 കിട്ടും. അതാണ് ഉത്തരം. ഇവിടെ ഇപ്പൊ 3 ചിത്രങ്ങളുണ്ട്. എന്താ ഈ ചിത്രങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ തുടരുന്ന പാറ്റേണിൽ 294 ഇങ്ങനെ തുടരുന്ന പാറ്റേണിൽ, ഇങ്ങനെ തുടരുന്ന എന്ന് പറയുമ്പോൾ എന്താ? ഇതൊരു പാറ്റേൺ ആയിട്ട് അത്രേ പോകുന്നത് ഈ ചിത്രങ്ങൾ. എന്താ ഇതിന്റെ പ്രത്യേകത? ഇവിടെ 1 2 3 1 2 3 2 ത്രികോണമുണ്ട്, 6 കമ്പും. 6 കമ്പിന് 1 2 3 4 5 കുത്തുകളുണ്ട്. 6 കമ്പിന് 5. ഇവിടെ 1 2 3 4 ത്രികോണങ്ങളുണ്ട്, 12 കമ്പുകളുണ്ട്. എത്ര കുത്തുകൾ? 3 2 5 3 8. അപ്പോ 6-ന് 5, 12-ന് 8. ഇവിടെയോ 1 2 3 4 5 6 ത്രികോണങ്ങൾ, അതായത് 18 കമ്പുകൾ. 18 കമ്പിന് 4 3 7 4 11 കുത്തുകൾ. അപ്പൊ പോകുന്നത് എങ്ങനെയാ? 6 5 12 8 18 11. ആറീത കമ്പുകൾ കൂടുന്നു, മൂന്നീത കുത്തുകൾ കൂടുന്നു. അപ്പൊ 6 കമ്പിന് 3 കുത്താണ് കൂടുന്നത്. ഇങ്ങനെ തുടരുന്ന പാറ്റേണിൽ 294 വരകൾക്ക് എത്ര കുത്തുകൾ ഉണ്ടാകും? ഇവിടെ ഇപ്പം 18 വര, 12 വര, 6 വര, എത്ര കുത്തുകൾ ഉണ്ടാവും എന്നറിയാൻ എന്താ വഴി? 294-നെ ഈ 6 കൊണ്ട് ഹരിക്കുക. 6 കൊണ്ട് ഹരിച്ചാൽ എന്ത് കിട്ടും? 49 കിട്ടും. എളുപ്പം എന്താ? 294-നെ ഹരിക്കുന്നതിന് പകരം 300 കൊണ്ട് ഹരിക്കുക, 50 കിട്ടും. അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതിയല്ലോ, ഒരാറ്. അപ്പോൾ 49 കിട്ടും. 49 ആണ്. ആ 49 ഇവിടെ ശ്രദ്ധിക്കണേ, ഇവിടെ ഇതിന്റെ ഇരട്ടിയാണെങ്കിൽ ഇത് എന്താകുന്നില്ല, ഈ കുത്ത് 5 11 ആകുന്നില്ല, ഒരു 3 കൂടുന്നുള്ളൂ. അപ്പം ഇതിന്റെ ഇരട്ടിയാണ്, അതായത് ഇതിന്റെ 2 മടങ്ങ്, പക്ഷെ കൂടുന്നത് 3ആണ്, ഒരു 3. അപ്പൊ 49 ഇരട്ടി വരുന്നുണ്ട്, പക്ഷെ 48 ഗുണിക്കണം 3 144 ഇതിന്റെ കൂടെ കൂട്ടിയാൽ മതി, 149 ഇതിന്റെ ഉത്തരം. ഭാരതത്തിൽ ആദ്യമായി ന്യൂനസംഖ്യകളെ കുറിച്ച് പ്രതിപാദിച്ച ഗണിതശാസ്ത്രജ്ഞൻ ആര്? ഇത് നമ്മൾ ബൈഹാർട്ട് തന്നെ പഠിക്കണം, ബ്രഹ്മദത്തനാണ്. എയുടെ 2/3 ഭാഗമാണ് ബി, ബിയുടെ 3/4 ഭാഗമാണ് സി, സിയുടെ 4/5 ഭാഗമാണ് ഡി. ഡി സമം 22 ആയാൽ എ എത്ര? അതായത് എ ഗുണിക്കണം 2/3 ഗുണിക്കണം 3/4 ഗുണിക്കണം 4/5 ആണ് ഡി, അത് 22 ആണ്. അപ്പൊ ഇത് ഗുണിക്കാം അല്ലേ? ഗുണിക്കുമ്പോ എ ഗുണിക്കണം 2/3, ഇത് ഇവിടെ ഛേദം 3 ഉണ്ട്, ഇവിടെ അംശം 3 ഉണ്ട്, ഈ രണ്ടും ക്യാൻസലായി. അതുപോലെ ഇവിടെ ഛേദം 4 ഉണ്ട്, ഇവിടെ അംശം 4 ഉണ്ട്, അത് രണ്ടും ക്യാൻസലായി. ഇതെല്ലാം മനസ്സിലാണ് ക്യാൻസൽ ആകുന്നത്. ബാക്കി എന്തുണ്ട്? 2/5 ഉണ്ട്. എ ഗുണിക്കണം 2/5 സമം 22 കിട്ടി. ഇനി എ കാണാൻ എന്താ വഴി? 22നെ തിരിച്ചു ഗുണിക്കുക, അതായത് 5/2 കൊണ്ട് ഗുണിക്കുക. 22നെ 2 കൊണ്ട് ഹരിച്ചാൽ 11 ഗുണിക്കണം 5 55 ഇതിന്റെ ഉത്തരം. ഒരു ചരട് കൊണ്ട് അളന്നപ്പോൾ ഒരു ചതുർഭുജത്തിന്റെ വശങ്ങൾ 5 ചരട്, 6 ചരട്, 8 ചരട്, 11 ചരട് എന്നിങ്ങനെ കിട്ടി. ചരടിന്റെ നീളം 1/12 മീറ്റർ എങ്കിൽ ചതുർഭുജത്തിന്റെ ചുറ്റളവ് എത്ര? ചതുർഭുജത്തിന്റെ ചുറ്റളവ് കാണാൻ എന്താ വഴി? നാല് വശം കൂടെ കൂട്ടിയാൽ കിട്ടുന്നതാണ് ചുറ്റളവ്. നാല് വശം കൂടെ നാല് വശം തന്നിട്ടുണ്ട്. 5 ചരട്, 6 ചരട്, 8 ചരട്, 11. ഇത് രണ്ടും 3 4 കൂടെ കൂട്ട് 11 8 19 25 30 ചരട്. 30 ചരട് എന്ന് പറഞ്ഞാൽ എത്രയാണ് ഒരു ചരട്? 1/12. അപ്പൊ 30നെ 12 കൊണ്ട് ഹരിക്കുക, എത്ര കിട്ടും? 10/4 കിട്ടും. 10/4 എന്ന് പറഞ്ഞാൽ എത്രയാ? 2.5 മീറ്റർ ആണ് ഉത്തരം. ചിത്രത്തിൽ കാണുന്നത് ഒരു മാന്ത്രിക ചതുരമാണ്. ഇതാണ് ഒരു മാന്ത്രിക ചതുരം. ഒഴിഞ്ഞു കിടക്കുന്ന കളങ്ങളിലെ സംഖ്യകളുടെ തുക എത്രയായിരിക്കും? ഇവിടെ ഈ കളത്തിൽ 11 തന്നിട്ടുണ്ട്, ബാക്കി 8 കളമുണ്ട്. അത് കാണാൻ ഈ നടുവിലത്തെ സംഖ്യയെ 6 ഗുണിച്ചാൽ കിട്ടുന്നതാണ് ഇതിന്റെ ഉത്തരം. 11 ഗുണിക്കണം 6 66. ഓക്കെ.